ഹലോ, അപ്പോൾ ഇന്ന് രാവിലെ മുതൽ നമ്മുടെ നാട്ടിൽ മഴ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ പാച്ചു പറഞ്ഞ പോലത്തെ നമ്മൾ താനൂരിലേക്ക് പോവുകയാണ്. അപ്പോൾ ഏട്ടൻ റെയിൻകോട്ടൊക്കെ ഇട്ടു, ഹെൽമെറ്റൊക്കെ ഇട്ടു. പാച്ചു റെയിൻകോട്ട് ആദ്യം ഇട്ടിട്ടാണ് അവൻ പുറത്തേക്ക് ഇറക്കിയത്. ഈ പാച്ചു ഹെൽമെറ്റും കൂടെ ഇടാനുണ്ട്. അപ്പം താനൂർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ അമ്മയുടെ വീടാണ്, അതായത് ഏട്ടൻ്റെ അമ്മമ്മ അമ്മമ്മേൻ്റെ വീടാണ് താനൂർ. അതൊരു കടപ്പുറം ഏരിയയാണ്. അപ്പം നമ്മളവിടെ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെയിൻ പരിപാടി ഫസ്റ്റ് നമ്മൾ ഹാർബറിൽ പോകും, മീൻ വാങ്ങും. പിന്നെയാണ് നമ്മൾ അമ്മ അമ്മേൻ്റെ വീട്ടിലേക്ക് എത്തുക. എന്താ വെച്ചാൽ നമ്മൾ റിട്ടേൺ വരുന്ന വഴിക്ക് നമുക്ക് മീൻ കിട്ടൂല. അപ്പോൾ താനൂർ പോകാമെന്ന് പറഞ്ഞാൽ തന്നെ അതൊരു ഹാർബർ പോക്കാണ് ഞങ്ങൾക്ക്. അങ്ങനെ നമ്മളിതാ പാച്ചും ഏട്ടനും ഇറങ്ങി. ഇനി ഞാൻ ബാഗൊക്കെ ഇട്ട് ഹെൽമെറ്റൊക്കെ ഇട്ട്, സോറി റെയിൻകോട്ടൊക്കെ ഇട്ട് ഹെൽമെറ്റ് ഇടാണ്. ഞാൻ ഫുൾ പെട്ടെന്ന് തീർക്കുന്ന ആളാട്ടോ. അതുകൊണ്ട് തന്നെ റെയിൻകോട്ട് അവിടെയും ഇവിടെയും നോക്കാൻ നിന്നിട്ടില്ല, വേഗം വലിച്ചു വാരി കുത്തി കുത്തി കയറ്റിട്ടു. ഇനി ഇതാ ഹെൽമെറ്റ് ഇടാണ്. അപ്പം നമ്മൾ പോകുന്നത് ഉച്ച നേരത്താട്ടോ. അപ്പം ഫുഡ് ഇന്നലെ പാച്ചുവിന് ബിരിയാണിക്ക് ഭയങ്കര പൂതി രാത്രി. അപ്പം അവന് ബിരിയാണി വാങ്ങി കൊടുക്കാന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇറങ്ങിയതാണിപ്പോൾ. അപ്പോൾ പാച്ചു ഇതാ ഒരു കണ്ടെയ്നറൊക്കെ എടുത്ത് പോക്കറ്റിലിട്ടിട്ടുണ്ട്.
എന്താ പാച്ചുവോ പോക്കറ്റിലെന്താ? ആന്തിനാ? ഇന്നോട് ഇച്ച് കയറാൻ പറയണല്ലേ ഞാൻ കയറണമെങ്കിലേ.
അപ്പോൾ ഇതാ നമ്മൾ ഇറങ്ങി പോവുകയാണ്. അപ്പം നമ്മൾ നേരെ ഇനി പോകുന്ന താനൂർക്കാണ്. അപ്പം പോണ വഴിക്ക് നമുക്ക് ഫുഡിൻ്റെ കാര്യം ഒന്ന് പരിഗണിക്കാനുള്ളതാട്ടോ. ഫുഡ് കഴിച്ചിട്ടില്ല. അപ്പം ബിരിയാണി കഴിക്കാന്നുള്ളൊരു പ്ലാനിങ്ങോടെ കൂടെ പോവുകയാണ്. അപ്പം നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്ക് കുറച്ച് ലേറ്റായി, ഉച്ച കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ ഇറങ്ങുമ്പോൾ. അങ്ങനെ നമ്മൾ നേരെ പോകുന്നത് ചെങ്കുട്ടിയുള്ള ഹോട്ടലിലേക്കാട്ടോ. നമ്മളവിടെ ഫുഡ് കഴിക്കാതിരിക്കുകയാണ്.
എന്ത്?
അമ്മക്കും അച്ഛക്കും എനിക്കും.
ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞ അച്ഛനെ കാണിച്ചു കൊടുത്തത്, അച്ഛനെ കാണിച്ചു കൊടുത്തത്.
ഈ കാണുന്നതൊക്കെ ബിരിയാണിക്ക് നല്ല കട്ട വെയിറ്റിംഗ് ആണ്. ഇടയ്ക്കിടയ്ക്ക് ആൾ ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട്, സാധനം കൊണ്ട് വരുന്നുണ്ടോ എന്നുള്ളത്. പക്ഷെ വന്നിട്ടുള്ള സ്വഭാവമാണെങ്കിൽ അത് വേറെയാണ്. അത് നമുക്കിപ്പോൾ കണ്ടിട്ട് വരാം.
അതാ
കറുപ്പ് ട്രൗസർ ഉണ്ടായിരുന്നല്ലോ, അതാ.
ആ കറുപ്പ് ട്രൗസറും കുപ്പായം തന്നെ.
ഈത്തപ്പഴം.
പോയിക്കോളെ. ഇതൊക്കെ ഇതും കിട്ടല്ല, ഇതും കിട്ടല്ല, ഇതും കിട്ടല്ല.
ഈത്തപ്പഴമാണ്, അത് സൂപ്പറാണ്.
ആ, ഇതും വേണ്ട.
അങ്ങനെ കുറേ നേരത്തേക്ക് എൻ്റെ ശ്രദ്ധ ഫുള്ള് പാച്ചൂലായിരുന്നു. അപ്പോഴത്തേക്ക് ഒരാളിതാ അച്ചാറിതാ ഭയങ്കര തുടർന്ന് നടത്തുന്ന പരിപാടിയിലായിരുന്നു.
എങ്ങനെ എങ്ങനെ സാധിക്കണോ?
ഞാൻ വിചാരിച്ചത് എന്തിപ്പോൾ എങ്ങനെയാണ്, അച്ചാർ പൊതുവേ കഴിക്കാത്തൊരു കൂട്ടത്തിലാണ്. അപ്പം ഇങ്ങനെ കഴിക്കുന്നുണ്ടപ്പോൾ ഞാനും ആകെ ഞെട്ടിപ്പോയി.
ഉം.
അങ്ങനെ ഇതാ നമ്മുടെ ഫുഡ് വന്നു. അങ്ങനെ ഇനി നമുക്ക് ബാക്കി കാണാം കേട്ടോ. പിന്നെ ഫസ്റ്റ് ജനിക്കുന്ന മക്കൾ എല്ലാവരും ഇങ്ങനെയാണെന്നാണ് ഞാൻ പൊതുവേ ഞാൻ കണ്ടിട്ടുള്ളത്. കുറേ റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട്. ആദ്യത്തെ പിള്ളേരൊക്കെ നമ്മളിങ്ങനെ ഊട്ടി കൊടുക്കണം, അവരെ ഐറ്റം തന്നെയാണ് വടി. അപ്പോൾ നമുക്കിനി ബാക്കി നമുക്ക് കണ്ടിട്ട് വരാം കേട്ടോ.
ഇത് ബിരിയാണി. ഉം. ആ, എനിക്ക് ചിക്കൻ ബിരിയാണി ഒന്നും ഇഷ്ടല്ല കേട്ടോ. എനിക്ക് ബിരിയാണി എനിക്ക് വേണ്ട.
ബിരിയാണി ചിക്കനാണത്.
ചിക്കൻ
ചിക്കൻ ഇതാക്കണേ.
അവിടെ
കളറിലാണ്, അതുകൊണ്ട് എനിക്ക് ഇഷ്ടല്ല. മറ്റേ കളറിലാണ്, അതുകൊണ്ട് എനിക്ക് ഇഷ്ടല്ല.
ഇനി ഏത് കളറാ ബിരിയാണിക്ക്?
എങ്ങനെ പറയാ?
ഇതല്ലേ ബിരിയാണി പറഞ്ഞ ഇന്നലെ മുതല്.
ഞാൻ
എന്നിട്ട് ഇതവിടെ ബീഫ് ഇവിടെ ബീഫ് കഴിഞ്ഞാ കഴിഞ്ഞാ തിന്നോക്ക്.
ബീഫ് വീട്ടിലുണ്ട്.
ഇത് മറ്റേ ഇത് കാണുമ്പോൾ മാത്രമേ കളറില്ലാത്ത, തിന്നുമ്പോൾ അടിപൊളി.
ഉം.
വെള്ളം അത്
വെള്ള വെള്ളം വരുന്ന ഇവിടെ.
കൂടെ മാറിക്കോ.
എന്നാ, അങ്ങനെ വാ. ഞാൻ വേറെ ഒന്നും വാങ്ങി തരില്ല കേട്ടോ. എന്നാ.
ഗലാട്ട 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 ഗലാട്ട
അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ച് നമ്മൾ ഇറങ്ങി കേട്ടോ. നമ്മൾ നേരെ പോകുന്നത് ഹാർബറിലേക്കാണ്. അപ്പോൾ പാച്ചുവിന് കടലാണിക്കാൻ കൊണ്ടാവാം അങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഫുഡ് കഴിപ്പിച്ചത്. അപ്പോൾ പോകുന്ന വഴിക്ക് മഴ പെയ്തപ്പോൾ നമ്മൾ അവിടെ ഒരു കടയിൽ കയറി റെയിൻകോട്ടൊക്കെ ഇട്ടു. അപ്പോൾ ഒരാൾക്ക് ഉറക്കം തൂങ്ങിയിട്ട് ആൾ മെല്ലെ ബാക്കിലേക്ക് ഇറങ്ങിയതാട്ടോ.
ഇജ്ജ് മുന്നിലിരിക്കി.
അത്
ആ എന്തേ
അറിയില്ല, അറിയില്ല, അവിടെ പോയി. എന്താ ചോദിക്കണേ? മുന്നൊക്കെ കൂടെ കെട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ കേട്ടത്?
ഇജ്ജ് മുന്നിലിരിക്കി. ആ എന്തേ മുന്നിലിരിക്കാത്തേ? ഏ
ഉറക്കെ പറഞ്ഞാ
അങ്ങനല്ലല്ലോ, ഇതല്ലേ മുന്നിലിരിക്കുന്ന ആള്. അപ്പം നമ്മ
ഹാർബറിലെത്തി കേട്ടോ. അപ്പം ഇനി ഇവിടെ എന്താ നിന്ന് എന്താണെന്നൊന്നും നമുക്കറിയില്ല, നമ്മളവിടെ പോവുകയാണ്. നമ്മൾ തോന്നുന്ന വഴിയാണ് അത് ഏട്ടൻ്റെ കൂട്ടുകാരനാണ്. അമ്മ വീട്ടിലൊക്കെ നമുക്ക് ഓരോ കമ്പനികളുണ്ടാവില്ലേ, അപ്പം അതുപോലത്തെ ഏട്ടൻ്റെ ഫ്രണ്ടാട്ടോ അത്. നമ്മളിവിടെ വരുന്ന സമയത്ത് മിക്ക സമയത്തും ആളെ കാണാറുണ്ട്. ആളിങ്ങനെ മീൻ കൊണ്ടുപോകുന്ന വണ്ടിയിലെന്തോ പരിപാടിയാണ്. അങ്ങനെ നമ്മളിതാ കുറച്ച് നേരം കടലിലേക്കൊക്കെ നോക്കിയിരുന്നു. ബോട്ടൊക്കെ ഇങ്ങനെ ഓരോന്ന് വരുന്നുണ്ട്, മീൻ ഇറക്കുന്നുണ്ട്, അത് ലേലം വിളിച്ച് പോകുന്നുണ്ട്. അപ്പം ഇന്നുണ്ടായിരുന്ന മീൻ മുഴുവനും ആവോലിയായിരുന്നു. അപ്പം ആ മീൻ ഞാൻ തിന്നൂല, ഏട്ടൻ കഴിക്കും. അപ്പം എന്തായാലും വാങ്ങാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ ചുറ്റിലും നോക്കി കുറേ ബോട്ടുകൾ നിർത്തിയിട്ടിട്ടുണ്ട്, ഇനിയും കുറേ ബോട്ടുകൾ വരാനുണ്ട്. അപ്പം നല്ല തിരക്കാണ് ഹാർബറിൽ, നല്ല തിരക്കാട്ടോ. വൈകുന്നേരം വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പം നല്ല തിരക്കാണ്. എല്ലാ കുറേ ആൾക്കാർ ഇതാ മീനൊക്കെ ലേലം വിളിച്ച് പെട്ടി തലയിൽ വെച്ചിട്ട് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ അവരാ വെക്കുന്ന തലയിൽ വെക്കുന്ന സാധനം കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളവിടെ ചെന്നപ്പോൾ കണ്ടീനെ കൂ കൂട്ടാക്കി വെച്ചിരുന്ന പെട്ടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ നമുക്കുള്ള മീനുമായിട്ട് ഏട്ടൻ്റെ ഫ്രണ്ട് വന്നു. അങ്ങനെ നമ്മൾ കുറച്ച് നേരം കൂടി അവിടെ നിന്ന് കടലൊക്കെ കണ്ടു. അങ്ങനെ നമ്മൾ പിന്നെ നേരെ പോകുന്നത് കടാപ്പുറത്തേക്കാണ്. അപ്പം ഇത് പുതിയ ഹാർബറാണ് താന്നൂരത്തെ. അപ്പം ഇതെന്ന് വെച്ചാൽ നമ്മൾ കടൽ സൈഡിൽ നമ്മുടെയൊക്കെ പണ്ട് നല്ല തിര വന്ന് അടിച്ചിരുന്ന ഏരിയയായിരുന്നു. അപ്പം അവിടേക്കൊക്കെ കല്ലൊക്കെ ഇട്ടു. അങ്ങനെ ഒരു ഹാർബർ മീൻ വിൽക്കാൻ വേണ്ടിയിട്ടും കൊണ്ടുവന്ന് ഇറക്കാൻ വേണ്ടിയിട്ടൊക്കെ വേണ്ടി ഒരു ബിൽഡിങ്ങൊക്കെ ഉണ്ടാക്കി വെച്ചതാണ്. ഇതൊക്കെ ബോട്ടിൽ പോയ ആൾക്കാരാട്ടോ. അപ്പം അവർ വന്ന് ഇറങ്ങിയതാണ്. ഇതിൽ മീനൊന്നും ഇല്ലായിരുന്നു. അപ്പം ഉണ്ടോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നോക്കിയിരുന്നു, പക്ഷെ അതിൽ മീനൊന്നുമില്ല.
അപ്പൊ ഞമ്മക്ക് കുറച്ച് മീനെ കിട്ടിയിട്ട് നമ്മൾ മേടിച്ചതല്ല, അമ്മമ്മേന്റെ വണ്ടി പടിയല്ലേ.
ആ അമ്മമ്മേൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരാ ഏട്ടൻ, ഏട്ടനാണോ കാക്കയാണോ കേട്ടോ, എനിക്ക് വലിയ പരിചയമൊന്നുമില്ല. അപ്പം ആളെ കണ്ടപ്പം ആളിങ്ങനെ മീനിൻ്റെ വണ്ടിയിൽ പോകുന്ന ആളാ. അപ്പം ഇവിടെ വരുന്ന സമയത്ത് കാണുന്ന സമയത്ത് ഇതേപോലെ ആൾ എനിക്ക് കവറിൽ മീൻ തരലുണ്ട്. അങ്ങനെ കിട്ടിയതാണ്. അപ്പം ഇന്ന് ഫുള്ള് ആവോലിയാണ്, ഇനി വരാനുള്ളത് ആവോലിയാണ്. ഏ
അങ്ങനെ ഇതാ നമ്മൾ കടാപ്പുറം സൈഡിലേക്ക് എത്തി. അപ്പം പാച്ചുവിന് വെള്ളത്തിലിറങ്ങാൻ പേടിയാട്ടോ, വെള്ളത്തിലേക്ക് ഇറങ്ങൂല. പക്ഷെ മണൽക്കളി നല്ല അപാരമായിട്ടുണ്ട്. അപ്പം നമുക്കിനി ബാക്കി വിശേഷം കണ്ടിട്ട് വരാം കേട്ടോ.
വല വാങ്ങാ ഞാൻ വിചാരിച്ച്. ഇതെന്താ കടലിനെ ആവാഹിച്ച് വിളിക്കേ ഇങ്ങനെ ഇങ്ങനെ കടലിനോട്. ബാബാ അച്ഛതാ പോണ് വല നോക്കാന്. അപ്പൊ തോണിക്കാരൊക്കെ വല റെഡിയാക്കുന്നുണ്ട് കേട്ടാ, വല റെഡിയാക്കുന്നുണ്ട് തോണിക്കാരെല്ലാരും. അപ്പൊ നമ്മളിതങ്ങനെ കടലിന്റെ തീരത്ത് കൂടെ, ഇവിടെ ഒരാൾക്ക് കടലിലേക്ക് ഇറങ്ങാൻ പേടിയാണ്. കരയിൽ നിന്ന് എന്ത് കോപ്രായം വേണമെങ്കിലും കാണിക്കും. മണ്ണ് കളിച്ച് മേലാക്കരുത് കേട്ടാ.
ചെല്ലേ, അമ്മച്ചെടുത്ത് കാണിച്ചല്ലേ.
ഇല്ല. ഞാൻ പോകൂല, എനിക്ക് പേടിയാ.
അത് വന്നത് വലുതല്ലേ മല.
എന്ത് എന്ത്
വാടാ ഈ ചെക്കൻ എന്ത് ഇങ്ങനെ പേടിച്ചു?
ഞാൻ മൂത്തലം
ഏ എന്ത് വെച്ച പോലെ?
കഴുകി വെച്ച പോലെ.
ഈ എന്നും വെള്ളത്തിൽ പോണല്ലേ?
ആ കുട്ടി അപ്പുറത്തിപ്പുറത്ത് പോയി.
ഫോട്ടോ എടുക്കണ്ടേ? ഇത് പോയിണ്ടോ?
ഇവിടെ ഒരാൾ താനൂരിലേക്ക് വരുന്നത് ഈ പൂഴി കളിക്കാനാണ് കേട്ടോ. ഇവന് ഇങ്ങോട്ടേക്ക് വരുന്നത് ഭയങ്കര ഇഷ്ടമാണ് അമ്മേൻ്റെ വീട്ടിലേക്ക് വരാൻ. അപ്പം അതെന്തിനാണ് ഇങ്ങനെ മണലിൽ കളിക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ വേറെ എന്താല്ലേ. അപ്പം ഞാനിതാ അവിടെ ഒരു ബോട്ട് നിർത്തിയിട്ട് കണ്ടപ്പം അതിൽ കയറി നിന്ന് കുറേ ഫോട്ടോസും കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഒരു രസമല്ലേ അതൊക്കെ. അപ്പം നോക്കുമ്പോൾ നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്ക് ഒരു ബോട്ട് ഇങ്ങനെ കരയ്ക്ക് അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല ദൂരത്തുനിന്ന് വരിക കേട്ടോ. ഇപ്പം ഇത് കരയ്ക്ക് അടുത്തുകൊണ്ട് നിൽക്കുകയാണ്. മീനെ കൊണ്ടുവന്ന ബോട്ടാണോ ഇനി മീൻകാരെ പിടിക്കാൻ പോയ ആൾക്കാരെ കൊണ്ടുവന്ന ബോട്ടാണോ എന്നുള്ള അറിയില്ല. സംഭവം അതാ ഇപ്പോൾ കരയ്ക്ക് കയറ്റാൻ വേണ്ടി വരികയാണ്. അപ്പോൾ അവിടെ കുറേ ബോട്ടുകൾ നിർത്തിയിട്ടിട്ടുണ്ട്. പക്ഷെ ഫുൾ ബോട്ട് നല്ല ക്ലീനാണ്. ഒരു തരി മണൽ പോലും അതിനുള്ളിലൊന്നുമില്ല. ഫുള്ള് വൃത്തിയാക്കി വെച്ച ബോട്ടുകളാട്ടോ. അപ്പം ഇതിങ്ങനെ അടുക്കും തോറും അടുക്കും തോറും എന്താണ് ഇപ്പം അതിനെന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് ആയിരുന്നു എനിക്ക്. സത്യം പറഞ്ഞാൽ ഈ ഏരിയയിലൊക്കെ നിൽക്കുമ്പോൾ എനിക്ക് എൽഫോട്ടൊക്കെയാണ് ഓർമ്മ വരിക. എൽഫോട്ടൊക്കെ കടലിൽ പോയൊരു രണ്ട് വീഡിയോസൊക്കെ ഉണ്ട്, രണ്ട് പാർട്ടാക്കിയിട്ടത്. അപ്പം മോനെ എൽഫോട്ടക്കിൻ്റെ ഫാനാന്നുള്ളത് ഞാൻ മുന്നേ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് എൽഫോട്ടക്കിൻ്റെ എല്ലാ വീഡിയോയും ഞങ്ങൾ ഒരു പ്രാവശ്യം കണ്ടതാണെങ്കിൽ പിന്നെയും പിന്നെയും ഞങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ അതാ ഈ ബോട്ട് കരയിലേക്ക് അടുത്തു കേട്ടോ. അപ്പം നമ്മളെ ചാനൽ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ പിന്നെ ഇത് നമ്മൾ കരയിലേക്ക് വലിച്ച് കയറ്റുന്നു. അപ്പോൾ അവർ കുറേ ആൾക്കാർ നോക്കുന്നുണ്ട് കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പം അവരെ കൊണ്ട് കഴിയുന്നില്ല. അങ്ങനെ അവിടെ നിൽക്കുന്ന എല്ലാവരും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം കൂട്ടത്തിൽ ഏട്ടനും പോയി. അങ്ങനെ ഫസ്റ്റ് നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു, പിന്നെയാണ് ഞാൻ കണ്ടത്. അങ്ങനെ ഏട്ടനും പിന്നെ അവരുടെ കൂടെ പോയി അത് വലിക്കാൻ കൂടി കൊടുത്തു. അപ്പോൾ വലിക്കുന്നത് കഷ്ടപ്പാട് തന്നെ കേട്ടോ. അവരെ സമ്മതിക്കണം. അവരൊന്നാമത് കടലിൽ പോകുന്നത് റിസ്ക്കാണ്. അതിന് പുറമെ ഇതിൻ്റെയൊക്കെ ഓരോ പണി എന്ന് പറയുമ്പോൾ അത്രയും എന്താ പറയുക, ഭയങ്കര റിസ്ക് പിടിച്ച പരിപാടികളാണ്. ഇത് വലിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്, വലിച്ചിട്ടൊന്നും അനങ്ങുന്നില്ലായിരുന്നു. അങ്ങനെ കുറേ പേര് കൂടി വലിച്ചതാണ് കേട്ടോ. പിന്നെ അത് അവർ കുറച്ച് ആൾക്കാർ പിന്നെ അതിനുള്ളത് സാധനങ്ങളൊക്കെ പുറത്തേക്ക് ഇറക്കി. ഇനിയിപ്പോൾ അതുകൊണ്ടാണോ കയറാത്ത വെച്ചിട്ട് ഇത് ഗ്യാസിൻ്റെ കുറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അവർ പുറത്തേക്ക് വെച്ചപ്പോഴാണ് ഞാനും ഏട്ടനും ഈ കൂട്ടത്തിൽ പെട്ട കാര്യം ഞാൻ അറിയുന്നത്. അതുവരെ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. ഞാനും മോനും കൂടി അപ്പുറത്തെ സൈഡിലൊക്കെ പോയി നിൽക്കുകയായിരുന്നു. അപ്പോൾ അതുവരെ വീഡിയോ എടുത്ത ഫുള്ള് ഏട്ടൻ തന്നെയായിരുന്നു കേട്ടോ.
പാച്ചുവോ ഇങ്ങോട്ട് പോരെ.
അങ്ങനെ ഇതാ പിന്നെ ഞാൻ നോക്കുമ്പോൾ അതാ ഏട്ടൻ നിന്ന് വലിക്കുന്നുണ്ട്.
ചെല്ലി, ഒരു ഐലസ പറഞ്ഞ കേറ്റണ.
അപ്പോൾ പാച്ചു അവിടെ പോയി നിൽക്കുകയാണ്.
ചെല്ല് ചെല്ല് ചെല്ല്.
പിന്നെ ഇവർ വലിക്കുന്ന സമയത്ത് എന്തോ പാട്ടൊക്കെ പാടുന്നുണ്ട്.
ആ ഏ ആ.
അപ്പോൾ ഇതാ ഈ ഒരു ഭാഗം കുറച്ച് സ്പീഡാക്കുന്നുണ്ട് കേട്ടോ. അത് കുറേ കഷ്ടപ്പാടാണ്, കുറേ ടൈം എടുക്കും നമുക്കത് കണ്ടു തീരുന്നു പറയുമ്പോഴത്തേക്ക്. അപ്പം എന്തായാലും എല്ലാവരും കൂടെ കൂടിയിട്ട് അതങ്ങോട്ട് ആ നിർത്തിയിടാൻ അവർ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് തന്നെ എത്തിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ ഇനി ഇവിടുന്ന് നേരെ അവിടെ ഒരു കല്ലൊക്കെ ഇട്ട് വെച്ചൊരു പോർഷൻ ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ അവിടെ പോയി കുറച്ച് നടന്ന് നോക്കുമ്പോൾ തന്നെ കടലിൻ്റെ ഒരു കാൽഭാഗത്തോളം നമ്മൾ നടന്നെത്തിയിട്ടുണ്ട്. ദാ ഇങ്ങനെ കല്ലൊക്കെ ഇട്ടിട്ട് അങ്ങനെ കുറച്ചൊരു ഏരിയ ഉണ്ടത്. അങ്ങനെ അവിടെ നിന്നു കുറച്ച് നേരം നിന്നു ഒക്കെ കണ്ടു. അങ്ങനെ പാച്ചു ഏട്ടനും കൂടി അവിടെ മതിലിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ നടന്നു പോയതാട്ടോ. അങ്ങനെ കൂടെ പോയിട്ട് കുറേ അപ്പുറത്തേക്ക് എത്തും. അപ്പോൾ നമ്മൾ മുന്നേ പ്രാവശ്യം അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ പാച്ചു ഇതാ പിന്നെ നടന്ന് അങ്ങനെ പോകുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് കയറിയിട്ടില്ല, ഞാൻ താഴെ നിൽക്കുകയായിരുന്നു. അങ്ങനെ ഇനി നമ്മൾ നേരെ പോകുന്നത് അമ്മയുടെ വീട്ടിലേക്കാട്ടോ. അപ്പോൾ ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ അമ്മയുടെ വീട്ടിൽ പോയ വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അവിടെ എത്തിയപ്പോഴത്തേക്ക് കുറച്ച് ഇരുട്ടായി, നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.